കേന്ദ്രം നൈസായിട്ട് ചതിച്ചു, കേരളം വലിച്ചു. എത്ര കാലം കൊണ്ട് പറയുന്നത് എയിംസ് വരും, എയിംസ് വരും, എയിംസ് വരും, അവിടെ വരും, ഇവിടെ വരും, അങ്ങോട്ട് വരും. ഇനി എന്നാ എയിംസ് വരുന്നത്? എൻ്റെ വിശ്വാസം എയിംസ് അടുത്ത ഗവൺമെൻറ് വന്നാലേ വരത്തുള്ളൂ, വരുമെങ്കിൽ. പിന്നെ റെയിൽവേ, അതിവേഗ റെയിൽവേ വരുമെന്ന് പറഞ്ഞ് ഇ ശ്രീധരൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. മെട്രോമാൻ ഇ ശ്രീധരനാണോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും KERALA ഗവൺമെൻറ്റിൻ്റെയും നയം രൂപീകരിക്കുന്ന വ്യക്തി? ശ്രീധരൻ സാറിനോട് നമുക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാം ഉണ്ട്. അദ്ദേഹം വളരെ സീനിയർ ആൻഡ് വെറ്ററൻ ആയിട്ടുള്ള ടെക്നോക്രാറ്റാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അത് ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കണ്ടേ? ബഡ്ജറ്റിൽ അതിവേഗ ട്രെയിൻ പ്രഖ്യാപിക്കുന്നില്ല. പക്ഷേ ശ്രീധരൻ സാറ് നാളെ മുതൽ ആഫീസ് തുറക്കുമെന്ന്. ഇതൊക്കെ മനുഷ്യനെ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, പേപ്പട്ടിയെ തല്ലിക്കൊന്ന് തെങ്ങിക്കെട്ടി, തെങ്ങിൻ്റെ തേങ്ങ അടത്ത് പിന്നെ കറി വെച്ച് പിന്നെ അത് ആടിന് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കുറേ കഥകളുണ്ട്. ഈ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കഥകളുണ്ട്. പിന്നെ ഞാൻ ബാക്കി അങ്ങോട്ട് പറയുന്നില്ല. എന്തൊരു ഗതികേടാണ് ഇവിടെ. അതിൻ്റെ ഇടയിൽ കൂടി ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് വെച്ചോളം പോലെ കേരളയിലില്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് ആർ ആർ ടി എസ് എന്ന് പറഞ്ഞ് റാപ്പിഡ് റെയിൽവേ ട്രാൻസിസ്റ്റ് സിസ്റ്റം എന്നും പറഞ്ഞുകൊണ്ട്, ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്നും പറഞ്ഞുകൊണ്ട്, ട്രാൻസിസ്റ്റം ട്രാൻസ്പോർട്ടോ എന്തോ ഒരു സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ആർ ആർ ടി എസ് എന്ന് പറഞ്ഞ് നമ്മളെ ചേട്ടനും പിണറായി അണ്ണനും ചേട്ടനും എടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കൺഫ്യൂഷനാണ്. രാജ്യത്ത് ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളുണ്ട്, she she പരിപാടിയുണ്ട്, പിന്നെ റെയിൽവേ കോറിഡോറുണ്ട്, പിന്നെ ഒരുപാട് വലിയ വലിയ പ്രോജക്റ്റുകൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിലെന്ത് കിട്ടും എന്നുള്ളത് വീണ്ടും സ്വാഹ ആണ്. കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട് ഇവിടുന്ന്, പത്തൊമ്പതെണ്ണം യു ഡി എഫ് ആണ്, ഒരെണ്ണമാണ് L D L D F ഉള്ളത്, പത്തൊമ്പത് യു ഡി എഫ് ആണ്. പക്ഷേ എന്ത് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാരുണ്ട്. എന്നിട്ടും അവരുടെ വകുപ്പിൽ പോലും, ഫിഷറീസ് വകുപ്പിലോ തുറമുഖ വകുപ്പിലോ ടൂറിസം വകുപ്പിലോ പെട്രോളിയം വകുപ്പിലോ അവരുടെ വകുപ്പിൽ പോലും കേരളത്തിന് എന്ത് കിട്ടി എന്നുള്ളത് സ്വാഹ. റബ്ബർ ബാൻഡ് വാങ്ങുക, വലിക്കുക, വിടുക, വലിക്കുക, വിടുക, ഇത് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും തന്നിട്ടില്ല. എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയ വൈരാഗ്യം നമുക്കറിയില്ല. അതിപ്പോഴത്തെ പ്രാഥമിക വിലയിരുത്തലാണ്. ഇനി സൂക്ഷ്മമായി നാളെ നോക്കുമ്പോൾ, നാളത്തെ പത്രങ്ങളും അല്ലെങ്കിൽ ഇനി വൈകുന്നേരത്തെ വാർത്തകളൊക്കെ വരുമ്പോൾ സൂക്ഷ്മതലത്തിൽ നോക്കുമ്പോൾ കേരളത്തിന് വല്ല പുതിയ ട്രെയിനോ ചിലപ്പോൾ അതൊക്കെ അനുവദിച്ചിരിക്കും, കുറേ പുതിയ ട്രെയിനുകൾ അനുവദിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അനുവദിക്കുക. പക്ഷേ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് എയിംസ്, രണ്ടാമത് ഞാൻ ഈ സൂചിപ്പിച്ച ട്രെയിനിൻ്റെ അതിവേഗ ട്രെയിൻ, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളോ പ്രധാനപ്പെട്ട പദ്ധതികളോ കേരളത്തിന് മാത്രമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇനി വരാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ, സൂചന പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പുട്ടുപൊടി പരിപാടികൾ വരും. മെയിൻ പരിപാടിയില്ല, പുട്ടിൻ്റെ പൊടി മാത്രമേ ഉള്ളൂ. മെയിൻ പുട്ട് എന്തായാലും കുറ്റിയിൽ നിന്ന് ഇറക്കി കളഞ്ഞു, ഇല്ല. ഇനി പുട്ടിൻ്റെ പൊടി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കൊള്ളാം. ചിക്കൻ പീസില്ല, ചിക്കൻ്റെ പൊടി ചിലപ്പോൾ കിട്ടുക, അത് തീർന്നില്ലല്ലോ. ചിക്കൻ കൊടുത്തിട്ട് തന്നെ പൊടി കൊടുക്കുള്ളൂ എല്ലാവർക്കും. പൊടി കൊടുക്കുമ്പം അല്ലാതെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.